പി എസ് സി ചെയർമാൻ്റെ ശമ്പളം വലിയ തോതിൽ വർദ്ധിപ്പിച്ച് കേരള സർക്കാർ മാതൃക കാണിച്ചിരിക്കുകയാണ്.
ഉം.
അതേസമയം നടു റോഡിൽ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മുന്നിൽ നട്ടരിയാനം വെയിലത്ത് സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ആശാവർക്കർമാർക്ക് നാമമാത്രമായ വർധന പോലും വരുത്താൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല.
ഉം.
എന്താണ് സാർ ഈ പാവപ്പെട്ടവൻ്റെ സർക്കാർ, ഈ ഇടതുപക്ഷ സർക്കാർ കേരളത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്?
പ്രശാന്തിന് ഒരു പക്ഷേ സുരുചി സുനീതി ഇവരുടെ കഥകൾ വളരെ കൃതി പുരാണ കഥകളിൽ നല്ല പ്രാവീണ്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ഉത്താനപാദൻ രാജാവ് അല്ലേ, രാജാവിൻ്റെ മക്കൾ മക്കളായിട്ടുള്ള ധ്രുവനും ഉത്തമനും അനുഭവിച്ച അവസ്ഥകൾ അറിയാമല്ലോ.
പുരാണ അതെ മക്കൾ
ധ്രുവൻ്റെ മടിയിൽ കയറിയിരിക്കാനുള്ള അവകാശം ആർക്കുണ്ടായിരുന്നു? ധ്രുവൻ്റെ അല്ല, ഉത്താനപാദ മഹാരാജാവിൻ്റെ മടിയിൽ കയറിയിരിക്കാനുള്ള അവകാശം ആർക്കാണ് ഉണ്ടായിരുന്നത്?
ഉത്താനപാദന്റെ മടിയിൽ ഈ ധ്രുവന്റെ സഹോദരനായ
ആ ഉത്തമൻ ഉത്തമൻ ഉണ്ടായിരുന്നു.
ഉത്തമനുണ്ടായിരുന്നു.
അവിടേക്ക് ധ്രുവൻ സ്വന്തം അച്ഛനാണല്ലോ എന്ന് കരുതി ചെന്നപ്പോൾ അവിടെ സംഭവിച്ചത് എന്തായിരുന്നു? സുരുചി എന്ന് പറയുന്ന രാജ്ഞിമാരിൽ ഒരുവൾ, സുനീതി എന്ന് പറയുന്ന മറ്റൊരു രാജ്ഞിയുടെ മകനാണ് ധ്രുവൻ.
ധ്രുവൻ
സുരുചി എന്ന് പറയുന്ന രാജ്ഞി, ആരടാ നീ അവിടെ കയറിയിരിക്കാൻ? അതെൻ്റെ ഉത്തമൻ്റെ അച്ഛനാണ്, നീ പോടാ നിൻ്റെ പാട്ടിന്.
ചെവിക്ക് പിടിച്ച് പുറത്താക്കി,
ചെവിക്ക് ചിറ്റമ്മ നയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് തന്നെ ചെവിക്ക് പുറത്ത് പുറത്താക്കിയതല്ല, ആട്ടി ഓടിച്ചു. കരച്ചിലോട് കൂടി ചെന്നിട്ട് അമ്മയുടെ അടുക്കൽ സങ്കടം പറയുകയാണ് കൊച്ചുകുട്ടി.
ആട്ടിയോടിച്ചു. അതെ,
അതുപോലെയാണ് താങ്കളിപ്പോൾ പറഞ്ഞ ഈ ആശാ വർക്കർമാരെ നട്ടപ്പെട്ട വെയിലിൽ മൂന്ന് ഡിഗ്രി വീതം ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ചുടുവെയിലിൽ അവിടെ നടു റോഡിൽ കിടന്ന് സമരം ചെയ്യുകയല്ല, അവരെ നിലവിളിക്കുകയാണ്, ആർത്തലയ്ക്കുകയാണ്. സമരം ചെയ്യാനുള്ള ശക്തിയൊക്കെ നഷ്ടപ്പെട്ടിട്ട് പത്ത് ദിവസമായി രാവും പകലുമുള്ള സമരമാണ്. കഷ്ടമുണ്ട് അവരുടെ കാര്യം. പട്ടിണിക്കോലങ്ങളെ കണ്ടാൽ തന്നെ നമുക്കറിയാം അവർ പറയുന്ന ദുരിതങ്ങൾ. മക്കൾക്ക് ചെലവിന് കൊടുക്കാൻ പണമില്ല, അച്ഛനമ്മമാർക്ക് മരുന്ന് വാങ്ങിക്കാൻ പണമില്ലാതെ, കടം വാങ്ങിക്കാൻ മാനക്ഷയമുള്ളതുകൊണ്ട്, അഭിമാനക്ഷതമുള്ളതുകൊണ്ട് അതിന് കഴിയാതെ കണ്ണീരൊലിപ്പിക്കുന്ന എത്രയെത്ര അമ്മമാരുടെ സങ്കടങ്ങളാണോ സെക്രട്ടേറിയറ്റ് നിങ്ങളെ സുഖലോലുപരായിട്ട് ഭരണം നടത്തുന്ന നിങ്ങളുടെ സിരാകേന്ദ്രത്തിന് മുമ്പിൽ. ഒരുപക്ഷെ ഫുട്പാത്ത് ഒക്കെ കയ്യേറിക്കൊണ്ട് തന്നെ, അതെ, ഇത് ജനങ്ങളും കൂടെ,
വലിയ ദുരിതമാണ് സാർ അവരുടെ കാര്യം, വലിയ ദുരിതം.
അതെ, ആ ഒരു സെനേറിയോ അതിൻ്റെ അടുത്ത് തന്നെയുള്ള പട്ടം ഓഫീസിൽ ഉള്ള കുറേ ഉദ്യോഗസ്ഥന്മാർ എന്ത് കുന്തമാണ് അവർ ചെയ്യുന്നത്? വേക്കൻസികൾ നികത്തുന്നുണ്ടോ? റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ആൾക്കാർ മരത്തിൽ കയറി ആത്മഹത്യ ചെയ്യുകയാണ്, അതിന് മുതിരുകയാണ്.
ജീവിതത്തിനും മരണത്തിലും ഇടയിലുള്ള നൂൽപ്പാലത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ ചെറുപ്പക്കാർ അവിടെ സുഖലോലുപരമായിട്ട് ഒരു വിവരവുമില്ലാത്ത ആൾക്കാരെ പോലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് പേര്. മറ്റൊരു സംസ്ഥാനത്തുമില്ല ഇത്രയും ബാഹുല്യം പി എസ് സി അംഗങ്ങൾക്ക്. മൂന്നോ നാലോ പേര്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇപ്പോൾ എന്ത് വിഡ്ഢിത്തങ്ങൾ നിറഞ്ഞ ചോദ്യങ്ങളാണ് ഇവരുണ്ടാക്കി വെക്കുന്നത്. ഇതൊന്നും ഇവരുണ്ടാക്കി വെക്കുന്ന ചോദ്യങ്ങളല്ല. ഒരു ഇൻ്റർവ്യൂ നടത്താനുള്ള യോഗ്യത ആർക്കെങ്കിലും ഉണ്ടോ? ഈ കൂട്ടത്തിൽ സി വി രാമൻപിള്ളയും സി വി രാമനെയും തിരിച്ചറിയാത്ത പ്രതിഭാശാലികളും ഉണ്ട് ഈ കൂട്ടത്തിൽ.
അതെ,
അവരെയും പി എസ് സി അംഗങ്ങളായിട്ട് രാഷ്ട്രീയ കാരണങ്ങളാലോ അല്ലെങ്കിൽ മതപര ജാതിപരമായിട്ടുള്ള കാരണങ്ങളാലോ എടുത്തു വെച്ചിട്ട് അവരും കൂടാണിത് കിട്ടുന്നത്.
ഉവ്വ്.
യോഗ്യതയില്ല. എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഓഫീസിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഈ അലവൻസ് വേണമെന്ന് ആവശ്യപ്പെട്ടതാണ് അവരാകപ്പാടെ ചെയ്ത സേവനമെന്ന് പറയുന്നത്. അതേസമയം തന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ടോ? മറിയാമ്മമാർ പിച്ചച്ചട്ടിയുമായിട്ട് തെരുവിലിറങ്ങുകയാണ്. പോട്ടെ, അങ്കണവാടി വർക്കർമാർ അവരിപ്പോൾ സമരത്തിലില്ലെങ്കിലും അവർ ഇതിനേക്കാൾ ദുരിതം അനുഭവിക്കുന്നവരാണ്.
അവരുടെ അവസ്ഥ വളരെ മോശമാണ്.
അവരെന്തുമാത്രം സേവനമാണ് കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നത്? എന്തുമാത്രം സേവനമാണ് അവർ ചെയ്യുന്നത്? ആഹാരം വെച്ച് സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി ആഹാരം വെച്ച് കൊടുക്കുന്ന പാവപ്പെട്ട അധ്യാപകരുണ്ട്. അവരുടെ രാജ്യത്ത്, ആ സംസ്ഥാനത്ത് ആ ഉത്തമനോട് കാണിച്ച രീതി, ആ ഉത്തമൻ എന്ന് പറയുന്ന ആ മകനോട് ഉത്താനപാദ രാജാവും സുരുചി രാജ്ഞിയും ചെയ്ത അതേപോലെ അവരെ ഇങ്ങനെ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നിങ്ങളെ ആരോ ആട്ടിപ്പായിച്ചു കൊണ്ടുവന്നതാണെന്ന് പറയുന്നു. കുംഭമേള അവിടെ നടക്കുമ്പോൾ കുംഭമേള മൃത്യുമേളയാണെന്ന് പറയുന്നു. പോലെ തന്നെ ഒരു മതവിഭാഗത്തിനോട് കാണിക്കുന്ന വിവേചനം എങ്ങനെയാണോ അതുപോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥ വർഗത്തോട് കാണിക്കുന്ന വിവേചനം കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിന് ചേരുന്നതാണോ ഇത്? പാവങ്ങളെ സഹായിക്കുക, അവരുടെ കൈപിടിച്ചുയർത്തി സോഷ്യലിസത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആ സോഷ്യലിസത്തിൻ്റെ പേര് പറയാൻ നിങ്ങൾക്കിനി അർഹതയില്ല. കാരണം അന്തര അമ്പരപ്പിക്കുന്ന അന്തരത്തിലേക്ക് ഈ ശമ്പളം നിങ്ങൾ മാറ്റിമറിക്കുകയാണ്. ഇവിടെ മൂവായിരം, അവിടെ നാലു ലക്ഷം. നോക്കൂ, നിങ്ങളുണ്ടാക്കിയിരിക്കുന്ന സോഷ്യലിസം ഇതാണ്. ആശാ വർക്കർമാർക്ക് മൂവായിരം, അത് തന്നെ കൊടുക്കുന്നില്ല, മൂന്ന് മാസമായിട്ട് കൊടുത്തിട്ടില്ല.
അതെ, കൊടുക്കുന്നില്ല.
അതേസമയം നിങ്ങൾ പി എസ് സി എന്ന് പറയുന്ന പരമവിഡ്ഢികളുടെ ഒരു
കേന്ദ്രം, ഒരു കൂട്ടായ്മ,
കേന്ദ്രമല്ല, കമ്മീഷൻ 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 എന്ന് വെച്ചിരിക്കുന്നതിന് കമ്മീഷൻ വാങ്ങിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണോന്നറിയില്ല. ആ കമ്മീഷന് വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന ശമ്പളം നാല് ലക്ഷം, പിന്നെ പെൻഷൻ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം രൂപ ശമ്പളം, പിന്നെ അലവൻസ്, പിന്നെ car, member P S C എന്ന് വെച്ച കാറ്, രാഷ്ട്രീയ നിയമനം, ഓരോ നേതാക്കന്മാരുടെയും പെങ്ങന്മാർക്കും ഭാര്യമാർക്കും മക്കൾമാർക്കും മക്കൾക്കും, പിന്നെ അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ മത്സ്യത്തൊഴിലാളികളുടെ മേഖലയിൽ നിന്ന് വോട്ട് കിട്ടാൻ വേണ്ടി ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിന് വേണ്ടി റിസർവേഷൻ ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ അങ്ങനെ അങ്ങ് കൊടുക്കുക അവിടെ കുറച്ച് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്.
car,
എന്ത് വൃത്തികേടാണ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മനസാക്ഷിക്ക് കുത്തടിച്ചിട്ട് ശമ്പളത്തിന് വേണ്ടി എപ്പോഴും സമരം ചെയ്യുന്ന ഒരു സർവീസ് സംഘടന, സി പി ഐയുടെ സർവീസ് സംഘടനയായ ജോയിൻറ്റ് കൗൺസിൽ, ഇത് തെറ്റായൊരു സന്ദേശം ജനങ്ങൾക്ക് നൽകുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവിടെ വരെ എത്തി.
ഇത് മുന്നണിയുടെ ഒരു കൂട്ടുത്തരവാദിത്വം പോലും നഷ്ടപ്പെടുത്തി കളഞ്ഞു.
അതെ, കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെടുത്തി. ഇപ്പോൾ കണ്ണുരുട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അതാ പാല പ്ലാ അവിടെ പ്ലാച്ചിമട പോലെ വേറൊരു ദുരന്തം വരാൻ പോകുന്നിപ്പോൾ.
ഉവ്വ്, ബ്രൂവറി.
എലപ്പുള്ളിയിൽ വരാം, ബ്രൂവറി വരാൻ തുടങ്ങുക, ബ്രൂവറി വരാൻ തുടങ്ങുക. ഈ ചൂട് കാലത്ത് പാലക്കാട്ടുകാരുടെ ഗതികേട് എന്തുമാത്രം! ദിവസം മൂന്ന് ഡിഗ്രി വെച്ച് ചൂട് കൂടുക. പാലക്കാട്ട് അല്ലെങ്കിൽ തന്നെ ചൂട് അതിൻ്റെ പാരമ്യത്തിലാണ്. അവിടെ മരുഭൂമിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
ഉവ്വ്,
കാരണം ഉഷ്ണതരംഗമെന്ന് പറയുന്നത് കേരളത്തിൽ ഒരിക്കലും ഇല്ലാത്ത സംസ്ഥാനമാണ്. ഉഷ്ണതരംഗങ്ങളുടെ തലസ്ഥാനമായിട്ട് ഇനി പാലക്കാട് മാറും. അതാണ് വരാൻ പോകുന്നത്. അതാണ് ഈ സം
അല്ലെ, നമുക്ക് ഈ ഉഷ്ണക്കാറ്റ് ഉഷ്ണതരംഗമൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, നമുക്ക് അനുഭവമില്ല.
ആ ഇപ്പം അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ ഫീൽ ചെയ്യുന്നത് അതാണ്. അതേസമയം പി രാജീവ് പറയുന്നത് ഇവിടെ ഇങ്ങനെ വ്യവസായങ്ങൾ വളർന്നു വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഇങ്ങനെ വ്യവസായങ്ങൾ വളരണോ നമുക്ക്? എനിക്കറിയില്ല. നമ്മൾ ഭാവി തലമുറയോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണെന്ന് മാത്രമേ പറയുള്ളൂ.
അല്ല സാർ, ഈ പെട്ടെന്ന് പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കുമൊക്കെ ഈ ഓണറേറിയവും അല്ലെങ്കിൽ അവരുടെ ശമ്പളമൊക്കെ വർദ്ധിപ്പിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? എനിക്കത്
അത് ഇതുപോലെ തന്നെ ഉത്താനപാദ രാജാവിൻ്റെ മടിയിൽ കയറിയിരിക്കണമെന്ന് ഈ ആ തോന്നി, ഉത്തമന് തോന്നി, കയറ്റിയിരുത്തി.
ഉത്തമന്
ഇത്രയേ ഉള്ളൂ. ഇവർ പറഞ്ഞു ഞങ്ങളുടെ ശമ്പളം കൂട്ടിത്തരണം. അല്ല, ഇത്ര സംഭവം കടമൊക്കെയാണ് ഞങ്ങൾ, അല്ലേ, ഞങ്ങൾക്ക് കൂട്ടിത്തരണം, കൊടുത്തേ പറ്റൂ. കാരണം എന്താണ്? പി എസ് സി ചെയർമാൻ്റെ ശമ്പളവും ആനുകൂല്യങ്ങളും ചീഫ് സെക്രട്ടറിക്ക് തുല്യമോ? ഇപ്പം
അല്ല സാർ, ആരോ പറയുന്നത് കേട്ടു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇത്രയും ശമ്പളം ഇല്ല.
ഈ പ്രധാനമന്ത്രി വാങ്ങിക്കുന്നില്ലല്ലോ ഒന്നും. അത് അദ്ദേഹം വാങ്ങിച്ചുകൊണ്ട് പോയി ഒന്നും ചെയ്യുന്നില്ല, തിരിച്ചങ്ങ് കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഒരു രൂപ ശമ്പളം വാങ്ങിച്ചിരുന്ന ഒരു രാഷ്ട്രപതി ഉണ്ടായിരുന്നു നമുക്ക്, രാജേന്ദ്ര പ്രസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഉവ്വ് ഉവ്വ്, കേട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഒരു രൂപ ശമ്പളം വാങ്ങിച്ചിരുന്ന ഒരു ഇക്കണോമിക് അഡ്വൈസറുണ്ട്, കുമരപ്പ, സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള ആൾ, കുടിലിൽ താമസിച്ചുകൊണ്ട്.
ആ വിദഗ്ധനായിട്ട്.
ആ മഹാപാരമ്പര്യങ്ങളൊക്കെ പേടുന്ന ഈ രാജ്യത്ത് ഈ കാണിക്കുന്ന അനീതിയുണ്ടല്ലോ, സഹിക്കാൻ പറ്റാത്ത ആഴമുള്ളതാണ്.
ഓ, ഇത് ഇത് വെറും ആഡംബരവും ധൂർത്തും അല്ല, അതിനേക്കാളപ്പുറത്ത് പട്ടാ പകൽ കൊള്ള, പകൽ കൊള്ളയാണിത്.
അഹങ്കാരം കൂടി ആ കൊള്ളാം. സോഷ്യലിസത്തിനെ ഇങ്ങനെ നട്ടു നളച്ചങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷ ഗവൺമെൻറ്.
ഓ, പാവങ്ങളുടെ സർക്കാരെന്ന് പറയുകയും.
എന്താ കളി കാണിക്കുക? അതുപോലെ തന്നെയാണ് പ്രശാന്ത്, ഇരുപത്തൊന്ന് പേരുടെ ഒരു സംഘമാണ് പേഴ്സണൽ സ്റ്റാഫ്. അവരെ പലരും ഈ പാതിവില തട്ടിപ്പിലൊക്കെ പങ്കാളികളുമാണെന്ന് കേൾക്കുന്നു. അവിടെ ഇരുന്ന് തോന്നിയവാസങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നതിന് മാസം തോറും ഉയർന്ന ശമ്പളം, ഇതുപോലെ സമാനമായ ശമ്പളം അവർക്കും കിട്ടുന്നുണ്ട്.
ഉവ്വ്
ആനുകൂല്യങ്ങൾ, മക്കൾക്ക് സൗജന്യമായിട്ട് ചികിത്സ, എന്തെല്ലാം ആനുകൂല്യം നമ്മൾ അറിയുന്നില്ല അതിൻ്റെ ആഴം. നമ്മളീ കാണുന്നത് മഞ്ഞുകട്ടയുടെ ഉപരിതലം മാത്രമാണ്. ഒരു യോഗ്യതയില്ലാത്ത ആൾക്കാരെയാണ് പേഴ്സണൽ സ്റ്റാഫിൽ പിടിച്ചു വച്ചിരിക്കുന്നത്, ഇഷ്ട രാഷ്ട്രീയ കാരണങ്ങളാൽ മാത്രം.
ഉവ്വ്, രണ്ടര വർഷം കഴിയുമ്പോൾ അവരെ മാറ്റി അടുത്തൊരാളെ വെക്കും,
അതെ അതെ, ചൊവ്വേ നേരെ എഴുതാനോ പറയാനോ അറിയാത്ത ആൾക്കാരെ അവിടെ പിടിച്ചു പടച്ചു വെച്ചിട്ട് അവർക്ക് ശമ്പളം, പിന്നെ പെൻഷൻ. ഒരു വർഷം ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ആജീവനാന്ത പെൻഷൻ.
പെൻഷൻ.
എന്നിട്ട് പറയാ കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല. കേന്ദ്രം ചപ്പക്കുറ്റിക്ക് അടിയാ കാണിക്കുന്ന തരേണ്ടത്, ഈ തോന്നിയാസം കാണിക്കുന്നത്. സാമ്പത്തിക ധൂർത്തല്ല, സാമ്പത്തിക തോന്നിയാസം തന്നെയാണ് ഇപ്പോൾ നടത്തുന്നത്.
അല്ല വാസ്തവം സാർ, അങ്ങനെ ഒരു റിപ്പോർട്ട് പോലും ഞാൻ കണ്ടു, കേരളം സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ വക്കിലാണ് എന്ന് അങ്ങനെ ഒരു ലേഖനം ഞാൻ വായിച്ചു.
വാക്കിലെത്തിച്ചുകൊണ്ട് നിൽക്കുന്നു. പണ്ടേ നമ്മൾ പറഞ്ഞതാണ്, ശ്രീലങ്ക പോലെ പാകിസ്ഥാൻ പോലെ അതിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവര് എന്നാണ് പറയുന്നത്, കപടനാട്യങ്ങളുമായിട്ട്.
കേരളത്തെ.
ഇതെന്നേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇവർ ജയിക്കത്തില്ല എന്നുള്ളത് ഉറപ്പാക്കി കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസ് ഇവരെ ജയിപ്പിച്ചു വിടും, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ. അതുകൊണ്ട് അതിലെ നേതാക്കന്മാരെ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി തമ്മിലടിച്ച് ഇവരെ തന്നെ വീണ്ടും കൊണ്ടുവന്ന് നമ്മുടെ തലയിൽ വെക്കുകയും ചെയ്യും. ഇതപ്പോൾ സംഭവിക്കാൻ പോകും. കേഴുക കേഴുക കേരളമേ.